അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, വഖദ് ഖാല അല്ലാഹു തആല വലാ തഖ്തഹമൽ അഖബത വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്രബ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ദീന് ഓരോ ദിവസവും വളർന്ന് വളർന്ന് മേൽപോട്ട് കയറിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മർക്കസിൻ്റെ നോട്ടം ഉത്തരേന്ത്യയിലേക്ക് വർഷങ്ങളായി ഞങ്ങൾ തിരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ പാവപ്പെട്ട ജനങ്ങളാണ് 99% ഉള്ളതെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വെസ്റ്റ് ബംഗാളിൻ്റെ ഭാഗമായ കൽക്കത്തയുടെ അടുത്ത സ്ഥലത്ത് നാം Thaiba Garden എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. അതിൻ്റെ 10ാമത്തെ വാർഷിക സമ്മേളനം ഈ അടുത്ത 1, 2, 3 തീയതികളിൽ നടക്കുകയാണ്. വളരെ പാവപ്പെട്ട ജനങ്ങൾ ആണെന്ന നിലക്ക് ഒരു കാശ് പോലും അവരോട് നമുക്ക് വാങ്ങാൻ കഴിയുകയില്ല. അതിഥികളെ എത്തിക്കുന്നതിനും അതിഥികൾക്ക് ഭക്ഷണം നൽകുന്നതിനും താമസ സൗകര്യം ഏർപ്പെടുത്തുന്നതിനുമെല്ലാം വലിയ ഭാരിച്ച ചെലവുകളുണ്ട്. അതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം സൗകര്യമുള്ള ആളുകൾ അങ്ങോട്ട് പോകുന്നുവെങ്കിൽ അതേറ്റവും നല്ലതായിരിക്കും. Thaiba Garden എന്ന ആ കെട്ടിടം തന്നെ നമ്മുടെ കേരളക്കാരനായ ഒരാൾ, ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാൾ നിർമ്മിച്ചു തന്നതാണ്. അതുപോലെ അവിടെ പലരും മസ്ജിദും മദ്രസയും മറ്റ് താമസ സൗകര്യവുമെല്ലാം കുറേശ്ശെ കുറേശ്ശെയായി ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അത്ര വമ്പിച്ച ഒരു സഹായം കഴിയാത്തവരാണെങ്കിൽ പോലും ചെറിയ സഹായം ആ സ്ഥാപനത്തിന് കൽക്കത്തയിലെ ത്വയ്ബ ഗാർഡന് വേണ്ടി എല്ലാവരും അയച്ചു തരണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഫഖീറിനെയും മിസ്കീനെയും ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഇൽമ നൽകുന്ന അതിൻ്റെ ഫലമായി നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അള്ളാഹു തആല ഷർറിൽ നിന്നും നമ്മളെ ഇന്ത്യ രാജ്യത്തെയും നമ്മളെ നാടിനെയും അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.